പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ റമളാൻ അടുത്ത ആഴ്ച ഈ സമയമൊക്കെ നമ്മൾ ഓരോരുത്തരും പരിശുദ്ധമായ തറാവീഹ് നമസ്കാരമൊക്കെ കഴിഞ്ഞോ, അല്ലെങ്കിൽ ചില നമസ്കാരങ്ങൾ ആരംഭിക്കാൻ പോകുന്ന ചില സ്ഥലങ്ങളിൽ നമസ്കാരത്തെപ്പറ്റി അവരുടെ തറാവീഹ് നമസ്കാരത്തിനെ സംബന്ധിച്ചുള്ള ചില മസ്അലകളെ പറ്റിയിട്ടുള്ള ഇമാമിന്റെ അറിയിപ്പുകളൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. എന്ന് പറഞ്ഞാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം വരുന്ന ആഴ്ചകളിലൊക്കെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ അതിഥിയാകുന്ന റമളാനിനെ സ്വീകരിക്കുന്ന രാവുകളിലാണ് നമ്മളുള്ളത്. അപ്പൊ ഇനി വളരെ വിരളമായ, എന്ന് പറഞ്ഞാൽ വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം നമ്മുടെ മുന്നിൽ റമളാനിന് ബാക്കി നിൽക്കാൻ. അപ്പൊ നമുക്ക് ഇനി റമളാൻ കടന്നു വരുന്നതിന് മുമ്പ് നമുക്ക് എന്ത് ചെയ്യാം എന്നൊരു വിഷയമാണ് എന്റെ പ്രിയപ്പെട്ട സംഘാടകർ എനിക്ക് വേണ്ടി വെച്ചിട്ടുള്ളത് എന്ന് എന്നെ അറിയിക്കുകയുണ്ടായി. നോട്ടീസിൽ അതില്ലെങ്കിൽ പോലും അവരറിയിച്ചിട്ടുണ്ടാവണം, റമളാന്റെ മുന്നൊരുക്കം അല്ലെങ്കിൽ റമളാന്റെ മുൻകരുതൽ എന്ന വിഷയമാണ് എന്ന് കുറച്ചു മുമ്പ് ഞാൻ ഭക്ഷണം കഴിക്കുമ്പോ ഇതിന്റെ ബഹുമാന്യനായ പ്രസിഡന്റ് നിസാമുദ്ദീൻ സാഹിബ് എന്നോട് പറയുണ്ടായി. ഞാൻ പറയുന്നത് പരിശുദ്ധ റമളാന്റെ മുന്നൊരുക്കം എന്ന് പറയുന്നത് നമസ്കാര കുപ്പായവും മുസല്ലയും കഴുകി ഉണക്കലാണോ? പള്ളിയും പരിസരങ്ങളും വീടും മുറ്റവുമൊക്കെ കഴുകലാണോ? ഈത്തപ്പഴം, ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഈത്തപ്പഴം അത് വളരെ വില കൊടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് നാം കൃത്യമായി ശേഖരിച്ചു വെക്കലാണോ? നോമ്പ് തുറക്കു വേണ്ടിയിട്ട് സംസം വെള്ളം എവിടെ നിന്നെങ്കിലും കരഗതമാക്കിയിട്ട് അതിനെ വീട്ടിൽ കൊണ്ടുവന്ന് നാം സൂക്ഷിക്കലാണോ? ഇതൊക്കെ പുണ്യമുള്ള കാര്യം തന്നെയാണ്, ഇതൊക്കെ മുൻഗാമികൾ ചെയ്ത കാര്യം തന്നെയാണ്, അതിൽ തർക്കമില്ല. പക്ഷെ റമളാൻ ഷരീഫിന്റെ മുമ്പായി എന്താണ് നാം ചെയ്യേണ്ടത്? വിശുദ്ധ റമളാൻ മാസത്തിന്റെ അള്ളാഹുവിന്റെ ഖുർആനിലൂടെ ആ റമളാൻ മാസത്തിന്റെ വ്രതാനുഷ്ഠാനത്തിനെ സംബന്ധിച്ചുള്ള പ്രഖ്യാപനം വന്നത് ഫർളായ നോമ്പിനെ സംബന്ധിച്ച് ഫുരിള അലൈക്കുമുസ്സിയാമു, നിങ്ങൾക്ക് നോമ്പ് ഫർളാക്കപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടല്ല വിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനം. നോമ്പ് വുജൂബാണ്, വാജിബാണ്. അതുകൊണ്ട് തന്നെ ഉജിബ അലൈക്കുമുസ്സിയാമു, നിങ്ങൾക്ക് നോമ്പ് വുജൂബാക്കപ്പെട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടല്ല അള്ളാഹുവിന്റെ പ്രമേയം. മറിച്ച് അള്ളാഹു പറഞ്ഞത് കുതിബ അലൈക്കുമുസ്സിയാമു എന്നാണ്. ഈ നമ്മളിരിക്കുന്ന ഈ പുരയിടം വിൽക്കാൻ ഉദ്ദേശിച്ചു എന്നിരിക്കട്ടെ, ഈ പുരയിടം വിൽക്കാൻ ഉദ്ദേശിച്ചു, അതിന്റെ സംസാരം ഇങ്ങനെ നടക്കുന്നതിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കാൽ പറഞ്ഞു, ഇത്ര ലക്ഷം രൂപയ്ക്ക് തന്നേക്കാം, ശരി ഇത്ര മാസം കഴിഞ്ഞിട്ട് ഞാൻ അത് ഇത്ര രൂപയ്ക്ക് എടുത്തോളാം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ആളിന്, കൊടുക്കുന്ന ആളിന് നല്ല വില കിട്ടിയാലും മറിച്ചു വിൽക്കാൻ പറ്റും. വാങ്ങിയ ആള് പൈസ ഉണ്ടാക്കി കൊണ്ടുവരുമ്പോ സ്ഥലം ഉണ്ടാവൂല. കാരണം ഇത് വെറും ഒരു വാമൊഴിയായിരുന്നു. പക്ഷേ അത് എഗ്രിമെന്റ് ചെയ്യപ്പെട്ടാലോ, അത് എഴുതി ഒരു 100 രൂപ പത്രത്തിൽ അത് കൃത്യമായി എഴുതി വെച്ചാലോ, അത് രേഖയായി രേഖപ്പെടുത്തപ്പെട്ടു, അത് വരമൊഴിയായി, വാമൊഴിയല്ല, അതിന് സ്വീകാര്യതയുണ്ട്. അത് നമുക്ക് കോടതിയിൽ ഹാജരാക്കാൻ കഴിയും. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല നോമ്പ് നിങ്ങൾക്ക് നിയമമാക്കപ്പെട്ടു, എഴുതപ്പെട്ടു എന്നാ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ, യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ അല്ലാഹു തആല നിങ്ങൾക്ക് നോമ്പ് നിയമമാക്കിയിരിക്കുകയാണ്, നിങ്ങൾക്ക് ശർആക്കിയിരിക്കുകയാണ്, നിങ്ങൾക്ക് എഴുതപ്പെട്ടിരിക്കുകയാണ്. ഇത് വിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനം. ഈ റമളാൻ ഇനിയും ദിവസങ്ങൾ ബാക്കി നിൽക്കവേ ഈ റമളാനെ നമുക്ക് എങ്ങനെ വരവേൽക്കാമെന്നാണ് എനിക്ക് മർഹബയുടെ പ്രവർത്തകർ വിളിച്ചപ്പോ എന്റെ മുന്നിലേക്ക് ഓടിയെത്തിയ സഹോദര സഹോദരിമാരോട് എനിക്കിന്ന് പറയാനുള്ളത്. ആദ്യമായി എന്നോടും, രണ്ടാമതായി എന്റെ മർഹബയുടെ കൂട്ടുകാരോടും, മൂന്നാമതായി എന്നെ കേൾക്കാൻ വന്ന ആളുകളോടും, നാലാമതായി ഇത് ലൈവിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരന്മാരോടും അള്ളാഹു നമുക്ക് അമല് ചെയ്യാനുള്ള തൗഫീക്ക് തരട്ടെ. ഇഷ്ടംപോലെ പ്രഭാഷകരുണ്ട്. ഞാൻ prabhashanam പ്രസംഗിക്കണമെന്ന് ആഗ്രഹം തോന്നിയത് കരുനാഗപ്പള്ളി ചിറ്റുമൂലയിൽ ഞാൻ പഠിക്കുമ്പോ അവിടെ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ കണിയാപുരത്ത് അണക്കപ്പിള്ളയില് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിന്റെ വീട്ടില് ലീവ് സമയത്തൊന്ന് പോയപ്പോ അണക്കപ്പിള്ള മൈതാനിയിൽ മനോഹരമായൊരു prabhashanam നടക്കുന്നുണ്ട്. ആ പ്രസംഗം കേൾക്കാൻ വേണ്ടി എന്റെ കൂട്ടുകാരനോടൊപ്പം ഞാൻ അവിടെ പോയി. അങ്ങനെ പോകുമ്പോ ബഹുമാനപ്പെട്ട ഷാഫി ഉസ്താദാണ്. ഞാൻ ആമുഖത്തിലെ മുഖദ്ദിമയിലെ ബിസ്മി ഓതിയപ്പോ തന്നെ ഞാൻ അങ്ങ് വീണു. എന്തൊരു സൗന്ദര്യമാണ്, എന്തൊരു സൗരഭ്യമാണ്, എന്തൊരു സുഖമാണ് കേൾക്കാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ അൽഹംദുലില്ലാ അന്ന് മനസ്സിൽ കോറിയിട്ടു എനിക്കും ഒരു പ്രഭാഷകനാകണം. അതിനുശേഷം ഞാൻ ഒരിക്കൽ ചിറ്റുമൂല പഠിക്കുമ്പോ മറ്റൊരു ഉസ്താദിന്റെ വാഹനത്തിന്റെ പിന്നിൽ കയറിയിട്ട് ഞാൻ ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ വീട്ടിൽ വന്നു. അന്ന് മക്കളൊക്കെ ചെറുതാ. അൽഹംദുലില്ലാ എന്നോട് അന്ന് ഉസ്താദ് പറഞ്ഞത് ഇപ്പോഴും ഞാൻ ഓർക്കുകയാണ്. രണ്ട് കാര്യമുണ്ടെങ്കിലും മകന് നിനക്ക് പ്രഭാഷകനാകാൻ പറ്റും. അതിൽ ഒന്ന്, നിനക്ക് ആഗ്രഹം ഉണ്ടാകണം. ഞാൻ പറഞ്ഞു നല്ല ആഗ്രഹമുണ്ട്. രണ്ട്, പരിശ്രമം ഉണ്ടാകണം. ഞാൻ പറഞ്ഞു ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ പരിശ്രമിക്കുക. അതിനുശേഷം അൽഹംദുലില്ലാ പല വേദികളിലും ആലങ്കോട് പ്രസംഗം കേൾക്കാൻ പോയിട്ടുണ്ട്, കാരേറ്റ് പ്രസംഗം കേൾക്കാൻ പോയിട്ടുണ്ട്. അവിടെ എന്താണ് പറഞ്ഞതെന്നും അവിടെ എങ്ങനെയാണ് പ്രസംഗിച്ചതെന്നും ഇന്നും എന്റെ മനസ്സിൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും എന്റെ മനസ്സിൽ ഓർമ്മയുണ്ട്. അപ്പോ അൽഹംദുലില്ലാ പ്രഭാഷകർക്ക് കുറവൊന്നുമില്ല, പ്രഭാഷകർക്ക് കുറവൊന്നുമില്ല. പുതിയ പുതിയ നവപ്രഭാഷകന്മാർ കടന്നു വരുമ്പോഴും അന്നത്തെ പ്രഭാഷകരിൽ ഇന്ന് നിലനിൽക്കുന്നവരിൽ വളരെ ചുരുങ്ങിയ പേരിൽ ഒരാളാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ. അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ, അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ, അള്ളാഹു താല ആ ശബ്ദത്തിന് അള്ളാഹു താല ആയുസ് കൊടുക്കട്ടെ. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കണ്ടന്റുകളുണ്ട്, ബുദ്ധിയുള്ളവർക്ക് ചിന്തിക്കാനുള്ള വഴികൾ തുറന്നു തരും. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഞാൻ പറഞ്ഞത് പ്രസംഗിക്കാൻ ആളുകളുണ്ട്, പ്രസംഗം വെക്കാൻ ആളുകളുണ്ട്.
ശ്രോതാക്കളും അതിലേറെയുണ്ട്. പക്ഷെ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോഴാണ് ആ പ്രസംഗം പ്രസംഗമാകുന്നത്. ചുണ്ടുകളിൽ നിന്ന് കാതുകളിലേക്കുള്ള പ്രയാണമല്ല പ്രസംഗം, മറിച്ച് ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്കുള്ള ഒഴുക്കാണ് പ്രസംഗം. അമലുകൾ ചെയ്യണം. ഹാലു റജുലിൻ ഫി അൽഫി റജുലിൻ അൻഫഉ മിൻ വഅലി അൽഫി റജുലിൻ ഫി റജുലിൻ. 1000 പേര് ഒരാൾക്ക് വഅള് പറയുന്നതിനേക്കാൾ നല്ലത് ഒരാള് ആയിരങ്ങളുടെ മുമ്പിൽ പ്രവർത്തിക്കലാണ്. അള്ളാഹു നമുക്ക് പറയുന്നത് കേൾക്കുന്നത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള തൗഫീക്ക് തരട്ടെ. ഇനി എന്ത് ചെയ്യാം നമുക്ക്? എഴുതി വെച്ചോ, റമളാൻ ഇനി എണ്ണപ്പെട്ട ദിവസങ്ങൾ, രണ്ടോ മൂന്നോ നാലോ ദിവസങ്ങൾ മാത്രം. ആ ദിവസങ്ങൾ കഴിഞ്ഞാൽ റമളാൻ വരികയാണ്. ഇനിയുള്ള ദിവസം എന്ത് ചെയ്യാൻ പറ്റും? അതാണ് എന്റെ വിഷയം. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് തരട്ടെ. സൂറത്തുൽ ബഖറ 183-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു തആല നമ്മെ പഠിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് നോമ്പ് നിയമമാക്കപ്പെട്ടിരിക്കുകയാണ്. ഇത് പറയാൻ വേണ്ടി അല്ലാഹു തആല വിളിച്ച അഭിസംബോധന വാചകം എന്തെന്നറിയോ? എന്ത് പറഞ്ഞുകൊണ്ടാണ് അല്ലാഹു പറയുകയാണ്? യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ബഖറയിലൂടെ അല്ലാഹു തആല പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ. അല്ലാഹു വിളിക്കുന്ന വിളി എങ്ങനെയാണ്? നോമ്പ് നിങ്ങൾക്ക് നിയമമാക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയാൻ, അഥവാ 2-3 ദിവസങ്ങൾ കഴിഞ്ഞാൽ നമ്മൾ അഭിമുഖീകരിക്കേണ്ട പരിശുദ്ധമായ റമളാനിന്റെ വ്രതശുദ്ധിയെ എങ്ങനെയാണ് വരവേൽക്കേണ്ടത് എന്ന് അല്ലാഹു തആല ഈ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. അല്ലാഹു നമ്മളെ വിളിച്ച വാക്കേതാണ്? യാ അയ്യുഹല്ലദീന ആമനൂ, ഈമാനുള്ളവരെ, വാരിയെല്ലുകൊണ്ട് മൂടപ്പെട്ട ഹൃദയത്തിന്റെ ഉള്ളറകളിൽ രൂഢമൂലമാക്കപ്പെട്ട ഈമാനുള്ളവരെ, മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസിനികളെ, സത്യവിശ്വാസികളെ. ഇത് പറഞ്ഞുകൊണ്ട് അല്ലാഹു തആല നോമ്പിന്റെ കാര്യം പറഞ്ഞുവെങ്കിൽ സഹോദരങ്ങളെ, നമുക്ക് ഈമാൻ ഉണ്ടാക്കിയെടുക്കലാണ് പരിശുദ്ധ റമളാനിന്റെ മുന്നൊരുക്കമായി നമുക്ക് വേണ്ടതെന്താണ്? അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തന്ന ആയുസ്, അല്ലാഹു നമുക്ക് തന്ന ആരോഗ്യമുള്ള നിലയിൽ സഹോദരങ്ങളെ, ഈമാനെ സ്വീകരിക്കാനും ഈമാനെ നേടിയെടുക്കാനും ഈമാനെ കരകരമാക്കാനും ഈമാനെ സ്വാംശീകരിക്കാനും ഈമാനെ ആവാഹിക്കാനും വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നല്ലേ പഠിക്കേണ്ടത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈമാൻ എന്ന് പറയുന്ന പടച്ചതമ്പുരാൻ നമുക്ക് തന്ന നിയമത്തുണ്ടല്ലോ. ലൂത്ത് നബിയുടെ പ്രിയപ്പെട്ട ഭാര്യക്കല്ല കൊടുക്കാത്ത, നൂഹ് നബിയുടെ പൊന്നുമോനല്ല കൊടുക്കാത്ത, ആസിയാ ബിയുടെ പ്രിയപ്പെട്ട ഭർത്താവിനല്ല കൊടുക്കാത്ത, ഇബ്രാഹിം നബിയുടെ ഉപ്പക്കല്ല കൊടുക്കാത്ത, അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പിതാമകനല്ല കൊടുക്കാത്ത, ഏറ്റവും വലിയ നിഅമത്ത് ഈമാൻ എനിക്കും നിങ്ങൾക്കും അല്ലാഹു തന്നുവെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ഈമാൻ എങ്ങനെയാണ് നമുക്ക് സ്വാംശീകരിക്കാൻ കഴിയുക? ആ ഈമാൻ എങ്ങനെയാണ് പിടിച്ചു നിൽക്കാൻ നമുക്ക് കഴിയുക? കാലിനടിയിലെ മണ്ണൊലിച്ചു പോകുന്ന കാലത്തിലാ നമ്മളുള്ളത്. ഇവിടെ പറയേണ്ടത് ഖബറിനെ പറ്റിയല്ല, സിറാത്തിനെ പറ്റിയല്ല, മഹ്ശറയെ പറ്റിയല്ല, സ്വർഗത്തെ പറ്റിയല്ല, നരകത്തെ പറ്റിയല്ല. ഇതെല്ലാം നമ്മൾ കേട്ടതാണ്, കേൾക്കേണ്ടതാണ്, സമയമുണ്ട് പറയാ. പക്ഷെ ഇന്നത്തെ വേദികളിൽ പറയേണ്ടത് ഈമാനെ സംബന്ധിച്ചിടത്താ. ഈമാനിനെ പറ്റിയാ പറയേണ്ടത്. ഈമാന് ചോർന്നു പോകാതിരിക്കാൻ എന്തൊക്കെയാ ചെയ്യേണ്ടതെന്നാ പറയേണ്ടത്. ഇസ്തിഖാമത്തിനെ പറ്റിയാണ്, യഖീനിനെ പറ്റിയാണ്, ഇഖ്ലാസിനെ പറ്റിയാ നമുക്ക് പറയേണ്ടത്. അതുകൊണ്ട് സഹോദരാ, അള്ളാന്റെ പരിശുദ്ധമായ പുണ്യമായ റമളാൻ, പരിശുദ്ധമായ റമളാൻ, ഒന്ന് ഉറങ്ങിപ്പോയാൽ ഉറക്കത്തിന് പോലെ തസ്ബീഹിന്റെ കൂലി കൊടുക്കുന്ന ഉറക്കത്തിൽ നമ്മൾ കിടന്നുറങ്ങുമ്പോ ആ ഉറക്കത്തിൽ നമുക്ക് അല്ലാഹു തആല ഇബാദത്തിന്റെ പുണ്യം തരുന്ന പരിശുദ്ധമായ റമളാനുണ്ടല്ലോ. എത്ര ജീവിതത്തിൽ നമ്മൾ ഓടിയാലും എത്താത്ത പദവിയിലേക്ക് കരഗതമാക്കാൻ ഓടിക്കയറാ അള്ളാഹു ഒരു രാത്രി കൊണ്ട് നമ്മെ അനുഗ്രഹിച്ചിരിക്കുമ്പോ ആ പരിശുദ്ധമായ രാത്രി കൊണ്ട് ധന്യമാക്കപ്പെട്ട മാസമാണ് റമളാൻ. ആ റമളാൻ മാസത്തിലേക്ക് നമുക്ക് കടന്നു പോകുമ്പോ സഹോദരങ്ങളെ, എങ്ങനെയാണ് പോകേണ്ടത്? അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദുൻ നബവിയിലേക്ക് കടന്നു വരുമ്പോൾ, സുബഹി നമസ്കാരത്തിന് കടന്നു വരുമ്പോ സ്വഹാബത്ത് മദീനത്തെ പള്ളിയിൽ നിറഞ്ഞിരിക്കുകയാ. അള്ളാന്റെ ഹബീബ് കടന്നു വരുമ്പോ മദീനത്തുൻ നബവിയിൽ നിറഞ്ഞിരിക്കുന്ന സഹാബത്തിനോട് ഹബീബായ നബി തങ്ങൾ ചോദിച്ചതെന്തെന്നറിയോ? കൈഫ അസ്ബഹത്തും, നിങ്ങൾ എങ്ങനെയാണ് സുപ്രഭാതത്തിൽ കടന്നു വന്നത്? എങ്ങനെയാണ് പ്രഭാതത്തെ നിങ്ങൾ വരവേറ്റത്? എങ്ങനെയാണ് സുബഹി സമയത്ത് നിങ്ങൾ കടന്നു വന്നത്? ഈ സുബഹിന് നിങ്ങളുടെ മാനസിക അവസ്ഥ എന്താണെന്ന് ചോദിക്കുമ്പോ കാരുണ്യത്തിന്റെ പ്രവാചകനോട് അവിടത്തെയോട് സഹാബത്ത് പറഞ്ഞതെന്തെന്നറിയോ? അസ്ബഹനാ മുഅ്മിനീന യാ റസൂലല്ലാഹ്, നബിയേ, ഞങ്ങൾ പ്രഭാതത്തെ സ്വീകരിച്ചത്, ഞങ്ങൾ പ്രഭാതത്തെ വരവേറ്റത് അള്ളാന്റെ ഹബീബേ മുഅ്മിനീങ്ങളായിട്ടാ. ഞങ്ങളുടെ ഹൃദയത്തിൽ ഈമാനാ നബിയേ, ഞങ്ങളുടെ ഹൃദയത്തിൽ ഈമാനാ. അള്ളാന്റെ റസൂൽ സഹാബത്തിനോട് സഹജമായ ന്യായമായിട്ട് ഒരു ചോദ്യം ചോദിച്ചു, എന്തെന്നറിയോ? നിങ്ങൾ പറഞ്ഞല്ലോ നേരം വെളുത്തപ്പോ ഈമാനുള്ളവരാണ് എന്ന്. എന്നാ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, വമാ അലാമത്തു ഈമാനിക്കും, നിങ്ങളുടെ ഈമാന്റെ അടയാളം എന്താ? നിങ്ങൾ ഈമാനുള്ളവരാണെന്ന് പറഞ്ഞല്ലോ, ആ ഈമാന്റെ അടയാളം എന്താണെന്ന് ചോദിക്കുമ്പോ അള്ളാന്റെ റസൂലിനോട് സഹാബത്ത് പറയുകയാണ്, നബിയേ, ഞങ്ങളുടെ ജീവിതത്തിൽ മൂന്ന് സ്വഭാവ ഗുണങ്ങളുണ്ട്, ഞങ്ങൾക്ക് മൂന്ന് സ്വഭാവ വൈശിഷ്ട്യമുണ്ട്, ഞങ്ങൾ മൂന്ന് സ്വഭാവത്തിന്റെ ഉടമകളാ. ഏതൊക്കെയാണ് സ്വഭാവം? ഒന്നാമത്തേത് നസ്ബിറു അലൽ ബലാ നഷ്കുറു അലർ റഖാ നർളാ ബിൽ അള്ളാന്റെ ഹബീബ് ഇത് കേൾക്കേണ്ട താമസം അവിടെന്ന് പറഞ്ഞതെന്തെന്നറിയോ? സഹാബത്തെ, അന്തും മുഅ്മിനൂന ഹഖാ, നിങ്ങൾ ഒറിജിനൽ മുഅ്മിനീങ്ങളാ, നിങ്ങൾ യഥാർത്ഥ ഈമാനുള്ളവരാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു മനുഷ്യനെ കാണാൻ കഴിയാത്ത ഹൃദയത്തിന്റെ ഉള്ളറകളില് ഒരു മുട്ടിയുടെ വലിപ്പമുള്ള വാരിയല്ല് കൊണ്ട് മൂടപ്പെട്ട ഹൃദയാന്തരാളങ്ങള് ഒരു മനുഷ്യന് മറ്റൊരാൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒന്നുണ്ടതാണ് ഈമാൻ. അത് എന്റെ ഹൃദയത്തിൽ നിന്ന് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് പാസ് ചെയ്യപ്പെടുന്നുണ്ട് പല രീതിയിലായി. ഒരു സലാം പറയുന്നതിലൂടെ, ഒരു വിളിക്കുത്തരം നൽകുന്നതിലൂടെ, ഒന്ന് പുഞ്ചിരിക്കുന്നതിലൂടെ, നിങ്ങളുടെ സങ്കടങ്ങളിൽ ഞാൻ ഇടപെടുന്നതിലൂടെ. അത് നമുക്ക് കാണാൻ കഴിയില്ല. നോക്കൂ സഹോദര, ഈ ഒരു ലൈറ്റിൽ നിന്ന് അടുത്ത ലൈറ്റിലേക്ക് നമുക്ക് കാണാൻ കഴിയാത്ത ഒരു വയറുണ്ട്. ആ വയറിലൂടെ നമുക്ക് കാണാൻ കഴിയാത്ത വിദ്യുച്ഛക്തിയുടെ പ്രവാഹമുണ്ട്. ഇതുപോലെയാണൊരു മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്ന് ലോകത്തുള്ള ഏത് മോമിനാണെങ്കിലും അവന്റെ ഹൃദയത്തിലേക്ക് ഈമാന്റെ ഒരു വലിയ പ്രവാഹം നടക്കുന്നത്. സഹോദരങ്ങളെ, നമുക്കാർക്കും ഒന്ന് കാണിച്ചു കൊടുക്കാൻ കഴിയില്ല. ആ ഈമാൻ അല്ലാഹുവിന്റെ റസൂൽ സഹാബത്തിനോട് ചോദിക്കുമ്പോ അവര് ഈ മൂന്ന് വിശേഷണങ്ങൾ പറഞ്ഞെങ്കിൽ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞതെന്താണ്? ഏഴാകാശങ്ങൾക്ക് മുകളിൽ നിന്ന് സപ്തവാനങ്ങൾക്ക് മുകളിൽ നിന്ന് പടച്ചവർ അറിയിക്കാത്തതൊന്നും ജീവിതത്തിൽ ഒരക്ഷരം പോലും അവിടത്തെ റിസാലത്തിന്റെ പൊൻചെമ്പകപ്പോ ചുണ്ടിൽ നിന്ന് കടന്നു വരാത്ത മദീനയുടെ മണവാളന്, മക്കയുടെ രാജാവ്, നമ്മുടെ ഹൃദയത്തിന്റെ തുടിപ്പ് കണ്ണിന്റെ കൃഷ്ണമണിയായ നബി മുഹമ്മദ് മുസ്തഫ ഒരക്ഷരം പോലും അള്ളാന്റെ ഹബീബ് സ്വന്തമായി പറഞ്ഞിട്ടില്ല. മാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുഹാ. ഒരക്ഷരം പോലും അള്ളാന്റെ ഹബീബ് വഹീന്റെ സന്ദേശമില്ലാതെ മിണ്ടിയിട്ടില്ല. അങ്ങനത്തെ പ്രവാചകന് സഹാബത്തിനോട് പറഞ്ഞത്, സഹാബ, ഈ മൂന്ന് വിശേഷണം നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, ഈ മൂന്ന് സ്വഭാവ വൈശിഷ്ട്യം നിങ്ങൾക്കുണ്ടെങ്കിൽ സഹാബ, തീർച്ച തീർച്ച അന്തും മുഅ്മിനൂന ഹഖാ, നിങ്ങൾ യഥാർത്ഥ മുഅ്മിനീങ്ങൾ തന്നെയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹാബത്ത് പറഞ്ഞ ആ മൂന്ന് സ്വഭാവ ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ ഉറപ്പായിട്ട് നമ്മൾ യഥാർത്ഥ മുഅ്മിനീങ്ങളാണ്. നമ്മുടെ ഈമാനെ ചോദ്യം ചെയ്യാൻ ലോകത്തൊരു ശക്തിക്ക് കഴിയില്ല. ഒരാൾക്കും നമ്മുടെ ഈമാനെ തകർക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ പറയാൻ, എന്നോടും നിങ്ങളോടും എനിക്ക് ഈ അവസാന നിമിഷത്തിൽ പരിശുദ്ധ റമളാൻ ഇനി നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എനിക്ക് പറയാനുള്ളത്, ആ മൂന്ന് സ്വഭാവ ഗുണങ്ങൾ നമുക്ക് ഇന്നത്തെ ദിവസം ഇവിടെ നിന്ന് സ്വായത്തമാക്കണം. അള്ളാഹു തൗഫീക്ക് തരട്ടെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ. ധൈര്യമായിട്ട് നിങ്ങൾ ആമീൻ പറയും. കസേര കൂടിയതാണ്, കസേര കൂടിയതാണ്. സംഘാടകരുടെ മനസ്സിന്റെ വിശാലത. അൽഹംദുലില്ലാ, നമുക്ക് കാണാൻ പറ്റാത്ത അള്ളാഹുവിന്റെ അംലാക്കുകളുടെ അനുസ്യൂത പ്രവാഹം ഈ മജ്ലിസിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഇതിന്റെ പ്രവർത്തകരൊന്നും ഇലക്ഷന് നിൽക്കുന്നവരല്ല, വോട്ട് നേടാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഇതിന്റെ പ്രവർത്തകരൊന്നും നാളെ അവർക്ക് എന്തെങ്കിലും നേടിയെടുക്കാൻ വേണ്ടിയിട്ടല്ല. പച്ചപ്പാവങ്ങളാണ്, പച്ചപ്പാവങ്ങളാണ്. അള്ളാഹു അവർക്ക് എല്ലാ അർത്ഥത്തിലും അള്ളാഹു ഇതിന് ഓരോ ദിവസത്തെയും ഓരോ മണിക്കൂറിന്റെയും പ്രതിഫലം അള്ളാഹു അവരുടെ ജീവിതത്തിന്റെ ഇരുലോകത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, നാല് ഭാഗത്തും മഴയാണ്. അള്ളാഹു ബറക്കത്ത് എന്നിരിക്കുക നമുക്ക്. നാല് ഭാഗത്തും മഴ. ഞാൻ ഇങ്ങോട്ട് വരുമ്പോ തന്നെ ഇങ്ങോട്ട് വരാൻ വേണ്ടി ഓച്ചിറയിൽ നിന്ന് കുറെ സുഹൃത്തുക്കള് അവര് വിളിച്ചിട്ട് പറഞ്ഞു, ഭയങ്കര മഴയല്ലേ, ഇനി എങ്ങനെ വരാ? ശരിയാണ്, ഓച്ചിറയിലൊക്കെ ഭയങ്കര മഴയാണ്. ഞാൻ നിസാം സാഹിബിനെ വിളിക്കുമ്പോ ഇവിടെ മഴയില്ല. അൽഹംദുലില്ലാ. അള്ളാഹു അവന്റെ റഹ്മത്തിന്റെ മഴത്തുള്ളികളെ ഇൽമിന്റെ മജ്ലിസിൽ നിന്ന് കുറച്ചു നേരത്തേക്ക് മാറ്റി നിർത്തുകയാണ്. നമ്മളോടുള്ള സ്നേഹത്തിന്റെ പേരിലാണ്, നമ്മളോടുള്ള താല്പര്യത്തിന്റെ പേരിലാണ്. അള്ളാഹു അത് മുതലാക്കാൻ, അത് നഷ്ടപ്പെടുത്തി കളയാതിരിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇവിടെ വന്നവരാരും മോശക്കാരല്ല. അള്ളാഹു വിജയിച്ചവരുടെ കൂട്ടത്തിൽ നിങ്ങളെ പെടുത്തും. മൂന്ന് പേര് നബി തങ്ങളുടെ സദസ്സിലേക്ക് കടന്നു വന്നു. ഒരാള് കിട്ടിയ ഒരു ഇരിപ്പിടത്തിലേക്ക് ചാടി അങ്ങ് വീണു. ഒരാള് കയ്യും കെട്ടി പുറകിൽ മാറി നിന്നു. ഹദീസാണ്, സ്വഹീഹാണ്. മൂന്നാമത്തെ ആൾ അവിടെ ചുറ്റിക്കറങ്ങിയിട്ട് ഒരൊറ്റ പോക്ക. ഇത് കണ്ടിട്ട് മുസ്തഫായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറഞ്ഞു, ആദ്യത്തെ ആൾ ആരെന്നറിയോ? അള്ളാഹുവിലേക്ക് അഭയം പ്രാപിച്ചവനാണ്. അതുകൊണ്ട് അള്ളാഹു അവന് അഭയം കൊടുത്തിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്, നിങ്ങൾക്ക് അള്ളാഹു അഭയം തന്നിരിക്കുകയാണ്. രണ്ടാമത്തെ വിഭാഗം, ആ വന്ന പുറകിൽ നിന്ന ആള് അള്ളാന്റെ വിഷയത്തിൽ അവന് ഭയങ്കര ലജ്ജയാ. അതുകൊണ്ട് അള്ളാഹ് അവന്റെ വിഷയത്തിൽ ലജ്ജിക്കുകയാണ്. അള്ളാഹു കാക്കട്ടെ. ഇനി മൂന്നാമതൊരു വിഭാഗം, അത് അള്ളാഹുവിനെ ഒഴിവാക്കിയവനാണ് അവൻ. അതുകൊണ്ട് അള്ളാഹ് അവനെയും ഒഴിവാക്കിയിരിക്കുകയാണ്. അള്ളാഹു നമ്മളെ ജീവിതത്തിൽ ഒരു സമയത്ത് പോലും അങ്ങനെ ഒരു ദുരന്തത്തിന് അള്ളാഹു ഇരയാക്കാതിരിക്കട്ടെ. ആര് കൈയൊഴിഞ്ഞാലും നമുക്കുള്ള നമ്മുടെ പടച്ചവനല്ലേ, നമ്മുടെ നാഥനല്ലേ. ആ നാഥൻ നമ്മളെ കൈയൊഴിഞ്ഞാലോ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഈ സദസ്സിൽ, ദീനിന്റെ സദസ്സിൽ, മജ്ലിസിൽ നമുക്ക് ഇൻഷാ അല്ലാഹ് എങ്ങനെ നമുക്ക് ഈമാൻ ഈ ദിവസങ്ങളിൽ നമുക്ക് ആർജവത്തോടുകൂടി അതിനെ നമുക്ക് നേടിയെടുക്കാൻ കഴിയും എന്നതിനെ സംബന്ധിച്ചൊന്ന് ചിന്തിക്കാം. മൂന്ന് സ്വഭാവമാണ് സഹാബത്ത് പറഞ്ഞത്. ഒന്ന്, നസ്ബിറു അലൽ ബലാ. രണ്ട്, നഷ്കുറു അലർ റഖാ. മൂന്ന്, നർള ബിൽ ഖളാ. ഇത് മൂന്നും ഉണ്ടെങ്കിൽ എല്ലാമായി.
ഇത് മൂന്നുണ്ടെങ്കിൽ എല്ലാമായി. നിങ്ങൾ നോക്ക്, നമുക്ക് ഇൻഷാ അല്ലാഹ് ആദ്യം പറഞ്ഞത് എന്താണ്? നസ്ബിറു അലൽ ബലാ, ഞങ്ങൾ പരീക്ഷണങ്ങളിൽ ക്ഷമിക്കുന്നവരാണ്. അള്ളാന്റെ ഹബീബെ, ഞങ്ങൾ എന്ത് പരീക്ഷണം വന്നാലും ഞങ്ങൾ ക്ഷമയുള്ളവരാണ്. എന്താണ് ക്ഷമ? നമ്മൾ കരുതിയിരിക്കുന്നത് ഭർത്താവ് മരിക്കുമ്പോ ഭാര്യ അലമുറയിടാതെ അള്ളാഹു തിരിച്ചെടുത്തു, ഞാൻ ക്ഷമിക്കല്ലാതെ മറ്റെന്താ വഴി എന്ന് പറഞ്ഞ് ക്ഷമിക്കലാണ് സബ്ർ, ക്ഷമ എന്ന് കരുതിയ പലരുമുണ്ട്. അത് ക്ഷമയുടെ ഒരു ഭാഗം മാത്രമാണ്. അത് ക്ഷമയുടെ ഒരു ഭാഗം മാത്രമാണ്.
അള്ളാന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ബാങ്ക് മുഴങ്ങുമ്പോൾ ജീവിത തിരക്കിനിടയിൽ, ജീവിതത്തിന്റെ ഓട്ടത്തിനിടയിൽ അള്ളാന്റെ മസ്ജിദിൽ നിന്ന് ബാങ്ക് മുഴങ്ങുമ്പോൾ ഓടി വന്ന് പള്ളിയിൽ വന്ന് ജമാഅത്തായി നമസ്കരിക്കാൻ നിനക്ക് കഴിയുമോ ചെറുപ്പക്കാരാ? അള്ളാന്റെ പരിശുദ്ധമായ ദീനിന്റെ മജ്ലിസ് നടക്കുമ്പോ എല്ലാ കാര്യങ്ങളും ഒന്ന് മാറ്റിവെച്ചിട്ട്, എല്ലാ ചിന്തകളും ഒന്ന് മാറ്റിവെച്ചിട്ട് അള്ളാന്റെ പരിശുദ്ധമായ ദീനിന്റെ മജ്ലിസാണല്ലോ റഹ്മത്തിന്റെ പാരാവാരം പോലെയുള്ള മാലാഖമാരുടെ ഏറ്റവും വലിയ സാന്നിധ്യമുള്ള മജ്ലിസാണല്ലോ. അതുകൊണ്ട് ഞാനൊന്ന് പോയിരിക്കാം, എനിക്കൊന്ന് പുണ്യം കിട്ടട്ടെ, പഠിക്കാനൊന്നുമില്ലെങ്കിൽ പോലും ആ റഹ്മത്തിന്റെ മജ്ലിസിൽ പോയിരുന്നാൽ എത്ര സന്തോഷമാ, എത്ര ആനന്ദമാ എന്നോർത്തുകൊണ്ട് ഇൽമിന്റെ മജ്ലിസിലേക്ക് ഓടി വരാൻ ക്ഷമയുള്ളവനെ കഴിയൂ സഹോദരാ. അള്ളാഹുവിന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ബാങ്ക് മുഴങ്ങുമ്പോ വീടിന്റെ അകത്തളങ്ങളിലെ മുസല്ല വിരിച്ചിട്ട് നമസ്കാര കുപ്പായം ധരിച്ച് വെള്ളമെടുത്ത് ഒളുവെടുത്ത് ആദ്യ സമയത്ത് നമസ്കരിക്കാൻ എന്റെ പെങ്ങളെ ക്ഷമയുണ്ടെങ്കിലേ കഴിയൂ. അതുപോലെ പരിശുദ്ധമായ ഹറമുണ്ടല്ലോ, കരിമ്പടം പുറച്ച കറുത്ത സുന്ദരിയായ കഅബാലയത്തിന്റെ തിരുമുറ്റത്തേക്ക് അള്ളാഹുവിന്റെ പരിശുദ്ധമായ വിളിക്കുത്തരം നൽകിക്കൊണ്ട് തൽബിയത്തിന്റെ മന്ത്രോച്ചാരണവുമായി ഒരു ഇഹ്റാമിന്റെ വസ്ത്രം ധരിച്ചുകൊണ്ട് പരിശുദ്ധമായ ഹറമിലേക്ക്, കഅബാലയത്തിന്റെ മുന്നിലേക്ക്, മത്താഫിലേക്ക് ഇഹ്റാമിന്റെ ഡ്രസ്സും ധരിച്ചുകൊണ്ട് ഉംറയ്ക്ക് പോകാ, അതുപോലെ തന്നെ ഹജ്ജിന് പോകാൻ ലക്ഷങ്ങൾ മുടക്കേണ്ടി വന്നാൽ പ്രശ്നമല്ലെന്ന് ചിന്തിക്കുന്നത് സഹോദരാ ക്ഷമയുള്ളവനാ. അധ്വാനിച്ച് രാവിലെ മുതൽ വൈകുന്നേരം വരെ പാടത്ത് പണിയെടുത്ത് അധ്വാനിച്ച് തനിക്ക് അല്ലാഹു നൽകിയ സമ്പത്തിൽ നിന്ന് 2.5% പാവപ്പെട്ടവന്റെ അവകാശമായിട്ട് കൊടുത്തുവിടുന്ന സക്കാത്തുണ്ടല്ലോ, അത് എന്തിനാണ് മറ്റുള്ളവനെ ഞാൻ കൊടുക്കുന്നത്? ഇത് റബ്ബെനിക്ക് തന്നതല്ലേ, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ എന്ന ചിന്തയില്ലാതെ ഇതെനിക്ക് പടച്ചവൻ തന്ന സമ്പത്തിൽ നിന്ന് 2.5% അത് മാലിന്യമാണ്, അത് പാവപ്പെട്ടവന് കൊടുക്കുമ്പോഴാണ് എന്റെ സമ്പത്തിന് വിശുദ്ധി വരുന്നത്. ഈ ഒരു ചിന്തയോടെ സക്കാത്ത് കൊടുക്കാൻ എന്തേ മുതലാളിമാർക്ക് കഴിയാതെ പോകുന്നത്? അവർക്ക് ക്ഷമയില്ലാത്തതിന്റെ പേരിലാ.
ഏതൊരാൾ സക്കാത്ത് കൊടുത്താലും അള്ളാഹ് അവന് ക്ഷമ കൊടുത്തതിന്റെ പേരിലാ. അതുപോലെ സഹോദരങ്ങളെ, കള്ള് നിറഞ്ഞ് പൊങ്ങുന്ന കുപ്പി തന്റെ കൂട്ടുകാരന്റെ കയ്യിലിരിക്കുമ്പോ അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനും തിരുചര്യം നിഷിദ്ധമാക്കിയ ആ കള്ളിന്റെ കുപ്പിയെടുത്തിട്ട് ചിയേഴ്സ് വിളിക്കുന്ന കൂട്ടുകാരുടെ മുമ്പിൽ ഇല്ല, എനിക്കതിലൊരു തുള്ളി പാനം ചെയ്യാൻ കഴിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് മാറി നിൽക്കാൻ ചെറുപ്പക്കാരാ, നിനക്ക് ക്ഷമയുണ്ടെങ്കിലേ കഴിയൂ. നീ കോടീശ്വരനാണ്, നിന്റെ സമ്പത്തിൽ നിന്ന് കുറെ സമ്പത്ത് നീ പലിശയ്ക്ക് കൊടുക്കുകയാ. എന്നിട്ട് ഒരു ജോലിയും ചെയ്യാതെ വീട്ടിലെ കുടവയറും തടകിയിരുന്ന് പലിശയുടെ കണക്കെഴുതുമ്പോ നിനക്ക് ജോലി ചെയ്യാതെ കൂലിയെടുക്കുന്ന ഒരു നല്ല നിലയിലുള്ള കച്ചവടമായി പലിശ കച്ചവടത്തെ കാണുമ്പോ അത് വേണ്ട, അത് സ്വന്തം മാതാവിനെ വ്യഭിചരിക്കുന്നതിന് സമാനമാണ് എന്ന് അള്ളാന്റെ ഹബീബ് എന്നെ പഠിപ്പിച്ചതാ. ആ പലിശയുടെ ഒരു നുള്ളു ഭക്ഷണം എന്റെ മക്കള് തിന്നാൽ അവരുടെ ഇരുലോകവും നഷ്ടമാണ് എന്ന ബോധ്യത്തോടെ പലിശയിൽ നിന്ന് മാറി നിൽക്കുന്ന പണക്കാരാ, നിനക്ക് ക്ഷമയുണ്ടെങ്കിലേ കഴിയൂ പൊന്നുമോനെ. അതുപോലെ സഹോദരങ്ങളെ, പരദൂഷണത്തിൽ നിന്ന്, വ്യഭിചാരത്തിൽ നിന്ന്, എല്ലാ തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ നിനക്ക് കഴിയണോ? നിനക്ക് ക്ഷമ വേണം. ഇതാണ് ക്ഷമയെന്ന് പറയുന്നത്. അള്ളാഹു നിർബന്ധമാക്കിയ അമലുകളെ ചെയ്യാൻ ക്ഷമ വേണം. അള്ളാഹു നിഷിദ്ധമാക്കിയ പാപങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ ക്ഷമ വേണം. ഇതൊക്കെ ക്ഷമയാണ് സഹോദര. ആ ക്ഷമയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. നസ്ബിറു അലൽ ബലാ, ഞങ്ങൾ പരീക്ഷണങ്ങൾ വരുമ്പോ ക്ഷമിക്കുന്നവരാണ് നബിയേ. ഈ പരീക്ഷണങ്ങളൊക്കെ അപ്പുറത്ത് സഹാബത്ത് നേരിട്ട പരീക്ഷണങ്ങൾ എന്താ? പ്രിയമുള്ള സഹോദരങ്ങളെ, ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ പട്ടിണിയും കടന്നു വരുമ്പോ ശഅബ് അബീ താലിബിൽ പട്ടിണി കിടന്ന ഉപരോധം ഏർപ്പെടുത്തപ്പെട്ടപ്പോ എന്റെയും നിങ്ങളുടെയും ലോകത്തിന്റെയും നേതാവ് നബി മുഹമ്മദ് മുസ്തഫ, ഇവിടുത്തെ ഹൈന്ദവന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ, ഇവിടുത്തെ ക്രൈസ്തവന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ, ലോകത്തിന്റെയും അചേതന സചേതന വസ്തുക്കളുടെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ, ആകാശത്തിന്റെയും ഭൂമിയുടെയും മാമലകളുടെയും സാഗരങ്ങളുടെയും സ്വർഗത്തിന്റെയും നരകത്തിന്റെയും ജിന്നുകളുടെയും മനുഷ്യന്റെയും അർശിന്റെയും കുർസിന്റെയും ലോഹിന്റെയും കലമിന്റെയും ഈ ലോകം അല്ല അല്ലാത്ത എല്ലാത്തിന്റെയും സെറ്റപ്പിന് കാരണക്കാരനായ, അല്ല അല്ലാത്ത എല്ലാത്തിന്റെയും സെറ്റപ്പിന് കാരണക്കാരനായ അൽ ആലം എന്ന് പറഞ്ഞാലും മാസിവൽ ബാരി, അല്ല അല്ലാത്തതിനെയാണ് ആലമെന്ന് പറയുക. അല്ല അല്ലാത്ത എല്ലാത്തിന്റെയും സെറ്റപ്പിന് കാരണക്കാരനായ നബി മുഹമ്മദ് മുസ്തഫ ശഅബ് അബീ താലിബിൽ പട്ടിണി കിടക്കുമ്പോ, ഉപരോധം ഏർപ്പെടുത്തപ്പെട്ടപ്പോ, വെള്ളം കുടിക്കാനില്ലാതെ പാടുപെട്ടപ്പോ സഹോദരങ്ങളെ, കൂടെ ഉണ്ടായിരുന്നവരെ ക്ഷമിച്ചവരാ. ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ വകയില്ലാതെ പാടുപെട്ട സഹാബത്തുണ്ടായിരുന്നു.
ആ ക്ഷമയെല്ലാം സഹാബത്ത് അള്ളാഹുവിന്റെ ഹബീബിനോട് പറഞ്ഞ വാക്കിലുണ്ട്. നബിയെ, ഞങ്ങൾ പരീക്ഷണങ്ങളിൽ ക്ഷമിക്കുന്നവരാ. ഞാൻ ക്ഷമയെപ്പറ്റി കൂടുതൽ പറയുന്നില്ല, വിഷയം വിശാലമാണ്, സമയം ചുരുക്കമാണ്, എന്റെ അറിവും പരിമിതമാണ്. സഹോദരങ്ങളെ, ക്ഷമയെന്ന് പറഞ്ഞാൽ എല്ലാം കൂടെ പറയാൻ നമുക്ക് സമയമില്ല. പക്ഷെ പറയാതിരിക്കാൻ നിവർത്തിയില്ലാത്തൊരു കാര്യമുണ്ട്. ഏതെന്നറിയോ? എന്നെ കേൾക്കുന്ന എന്റെ സഹോദരിമാരെ, എന്റെ സഹോദരങ്ങളെ, ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പരീക്ഷണം നിങ്ങൾക്ക് നേരിട്ടാൽ അത് മക്കളുടെ രോഗമാകാ, അത് ഭർത്താവിന്റെ അസുഖമാകാ, അത് പ്രിയപ്പെട്ട ഭാര്യയുടെ തളർന്നു പോകുന്ന രോഗമാകാ. സഹോദരങ്ങളെ, ഏത് പരീക്ഷണങ്ങൾ നമ്മൾ നേരിടുമ്പോൾ പടച്ചവനാണ് മറ്റൊരു മഖ്ലൂക്കിനോടത് പറയല്ലേ, ഒരു ഇബാദിനോടും അത് പറയല്ലേ. എന്തുകൊണ്ടെന്നറിയോ? ഇന്ന് നമ്മുടെ ഏറ്റവും വലിയ സ്വഭാവ വൈകൃതം എന്തെന്നറിയോ? ഒരു പരീക്ഷണമല്ല തന്നാലും മറ്റുള്ളവരോട് വിളമ്പി നടക്കുകയാ, മൈക്ക് വെച്ച് കെട്ടുകയാ. അല്ല എന്നോടങ്ങനെ ചെയ്തു, എന്നോട് മാത്രം എന്തേ പടച്ചവൻ അങ്ങനെ ചെയ്യുന്നത്, എന്റെ ഭാര്യയ്ക്ക് മാത്രം എന്തേ എന്നും അസുഖമുള്ളത്? ഇല്ല മുസ്ലിം ചെറുപ്പക്കാരാ, ഒരു ഖുദ്സിയായ ഹദീസിലൂടെ അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ചതെന്തെന്നറിയോ? അള്ള പറയുന്നത്രേ, എന്റെ ഇബാദുകൾക്ക് ഞാൻ എന്തെങ്കിലും ഒരു ചെറിയ പരീക്ഷണം കൊടുത്താൽ, ഒരു ചെറിയ തലവേദന കൊടുത്താൽ, ഒരു ചെറിയ പനി കൊടുത്താൽ, ഒരു ചെറിയ ജലദോഷം കൊടുത്താൽ അവര് നാട് നീളെ എന്നെ പറ്റി പറഞ്ഞു നടക്കുകയാണ്, പരിഭവം പറയുകയാ. എന്നിട്ട് അള്ള പറയുന്നു, എന്നാൽ എനിക്കെതിരെ അവരെ പ്രവർത്തിക്കുന്ന ധിക്കാരമുണ്ടല്ലോ, വലിയ വലിയ മോശമായ പ്രവർത്തനങ്ങൾ എനിക്കെതിരെ ചെയ്യുമ്പോ ഇന്ന് വരെ ഞാൻ എന്റെ മുഖറബീങ്ങളായ മലക്കുകളോടും പറഞ്ഞിട്ടില്ല, എന്റെ മുഖറബീങ്ങളായ മലായിക്കത്തുകളോട് പോലും പറഞ്ഞിട്ടില്ല. നോക്കൂ സഹോദരങ്ങളെ, നമ്മൾ എന്തെല്ലാം തെറ്റുകൾ ചെയ്തു അള്ള ആരോടെങ്കിലും പറഞ്ഞോ? ഈ കാലഘട്ടത്തില് ഈ 2022 മാർച്ച് മാസത്തിന്റെ അവസാന സമയത്ത് ഞാൻ പറയുകയാണ്, ഒരു ഭർത്താവിന്റെ രഹസ്യം മുഴുവനും ഭാര്യ അല്ല അറിയിക്കുമായിരുന്നെങ്കിൽ എവിടെയാണ് കുടുംബജീവിതത്തിന്റെ ഊഷ്മളതയുള്ളത്? എവിടെയാ കുടുംബജീവിതം ശാശ്വതമാകുന്നത്? എന്നേ ശിഥിലീകരിച്ചേനെ, എന്നേ ശൈഥില്യത്തിലെത്തിയേനെ. സംശയമുണ്ടോ? ഒരു ഭാര്യയുടെ രഹസ്യം മുഴുവനും ഭർത്താവിനല്ല അറിയിച്ചു കൊടുത്തെങ്കിൽ മലായിക്കത്തിന്റെ കാര്യം വിട്, അള്ളാഹു മലായിക്കത്തിനോട് പറയുന്ന കാര്യം വിട്. നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളോട് നമ്മുടെ ന്യൂനതകളല്ല പറഞ്ഞെങ്കിൽ ആരുടെ കൈപിടിച്ചു മുട്ടാനാ നമ്മൾ നിൽക്കുക? ആരെ മുസാഫഹത്ത് ചെയ്യാനാ നമ്മൾ ശ്രമിക്കുക? സഹോദരങ്ങളെ, ഞാൻ ചെയ്യുന്ന തിന്മകൾ അള്ളാഹു ആരോടും പറയുന്നില്ലല്ലോ. നിങ്ങൾ ചെയ്യുന്ന തിന്മകളും അള്ളാഹു ആരോടും പറയുന്നില്ല. അള്ള പരിതപിക്കുകയാണ്. എന്നിട്ട് എന്തേ എന്റെ ദാസന്മാരെ ഞാൻ കൊടുക്കുന്ന പരീക്ഷണങ്ങൾ നാട് നീളെ പറഞ്ഞു നടക്കുന്നു? ചിന്തിച്ചു നോക്ക്, എത്ര ദുഷ്ടന്മാരാ നമ്മൾ, എത്ര ദുഷ്ടന്മാരാ. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാനുള്ള തൗഫീക്ക് തരട്ടെ. നമുക്കൊരു പരീക്ഷണം അള്ളാഹു തന്നാൽ ഒരു മനുഷ്യനോടും അത് പറയരുത്. പിന്നെ കൂട്ടി വായിക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. മഹാന്മാരായ സാദാത്യങ്ങൾ വരും, മഹാന്മാരായ പണ്ഡിതന്മാർ വരും,
ഇൽമും അതുപോലെ പിന്നെ ഈ സയ്യിദ് എന്ന് പറയുന്ന പദവിയൊന്നും ഇല്ലാത്ത സാലിഹീങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. ഈ ഇരിക്കുന്നവരിൽ എത്രയോ സാലിഹീങ്ങൾ ഉണ്ടാവും. ഒരു മനുഷ്യനെ ഉപദ്രവിക്കാത്ത, ഒരു മനുഷ്യനെ പറ്റി ഒന്നും പറയാത്ത, ഹൃദയത്തിൽ വക്രതകളൊന്നും ഇല്ലാത്ത, ആരെയും കുറ്റപ്പെടുത്താത്ത, വിമർശിക്കാത്ത, ഒറ്റപ്പെടുത്താത്ത, അവരവരുടെ കാര്യം നോക്കി എന്തെങ്കിലും നന്മകൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്ത് അൽഹംദുലില്ലാ സ്വർഗത്തിൽ പോകാൻ വേണ്ടിയിട്ട് അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുന്ന എത്ര സാലിഹീങ്ങൾ ഉണ്ടാവും. നമുക്കുള്ള നേട്ടതാ സഹോദരങ്ങളെ. അൽഹംദുലില്ലാ, എവിടെയെങ്കിലുമൊക്കെ പോയാൽ നമ്മൾ മരിച്ചെന്ന് കേട്ടാൽ എവിടെ നിന്നൊക്കെ ആള് വരിക? എന്തായാലും ഞാൻ മരണപ്പെട്ടു പോയാൽ ബഹുമാനപ്പെട്ട എന്റെ ഷാഫി ഉസ്താദ് വരുമല്ലോ. അപ്പൊ നിങ്ങളിൽ എത്ര പേരാ എന്റെ മയ്യിത്ത് നിസ്കാരത്തിന് വരിക? അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. ആർക്ക് മരണം സംഭവിച്ചാലും ആ മരണപ്പെടുന്ന ആളിന്റെ മയ്യത്തൊന്ന് കാണാനും ഒന്ന് ദുആ ചെയ്യാനും ആ സംസ്കരണത്തിൽ പങ്കാളിയാകാനും ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും വരുന്ന ഒരു ജനസമൂഹത്തെ കിനാവ് കണ്ടുകൊണ്ടാ വാഴുന്നതിന് പോകുന്നത്. അല്ലാതെ നിങ്ങൾ എന്ത് തന്നിട്ടാ, എന്ത് തന്നാ നമുക്ക് തികയും? അല്ലെങ്കിൽ നിങ്ങൾ തരുന്നതാണോ നമുക്ക് തികയുന്നത്? നിങ്ങൾ തന്നില്ലെങ്കിലും നമ്മൾ ജീവിക്കും, നിങ്ങൾ തന്നാലും നമ്മൾ ജീവിക്കും. ഇതൊക്കെ അള്ളാഹു തരുന്ന ഒരു സന്തുലിത അവസ്ഥയാണല്ലോ, മനുഷ്യന്റെ നിലനിൽപ്പിനാണല്ലോ ഇതൊക്കെ. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്ന എന്താണ്? ഏതെങ്കിലും ഒരാള് മയ്യിത്ത് നിസ്കാരത്തിന് വന്നൊന്ന് ദ്വാരന്നാൽ അൽഹംദുലില്ലാ, അങ്ങനെ ഒരു നേട്ടമേ നമുക്കുള്ളൂ. ഞാൻ പറഞ്ഞു വന്നത് സാലിഹീങ്ങൾ, സാദാത്തീങ്ങൾ, മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ കാണുമ്പോ അവരോട് ഒരുപാട് പ്രശ്നങ്ങളില്ല ഉസ്താദെ, തങ്ങളെ വലിയ പ്രതിസന്ധിയില, പരീക്ഷണങ്ങൾ ഒരുപാടുണ്ട്, അതൊന്നും വിളമ്പാൻ നിൽക്കരുത്, അതൊന്നും വിളമ്പാൻ നിൽക്കരുത്. ഞാൻ വലിയ പ്രശ്നത്തിലാണ്, നിങ്ങൾ ദ്വാരക്കണം. സബ്ർ കിട്ടാൻ, ക്ഷമ കിട്ടാൻ, നേരിടാൻ, പിടിച്ചു നിൽക്കാൻ, നഷ്ടപ്പെട്ടു പോകാത്ത ഈമാനിനു വേണ്ടിയിട്ട് നിങ്ങൾ ദ്വാരക്കണമെന്ന് പറയുന്നതിൽ തെറ്റില്ല. അത് അഹ്ലുസുന്നയുടെ വിശ്വാസമാണ്. പക്ഷേ എടാ നീ അറിഞ്ഞ അള്ളാഹു എന്നും എന്റെ ഭാര്യയ്ക്ക് അസുഖാടാ, എന്റെ മക്കൾക്ക് എന്നും ദീനമാണ്, എനിക്ക് എന്നും എവിടെ തൊട്ടാലും പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൂട്ടുകാരോട് പറഞ്ഞു പറഞ്ഞ് നടക്കും. ഒരു കാര്യം ഞാൻ പറയാം, തഫ്സീർ ഇബ്നുൽ കസീറിൽ വളരെ വ്യക്തമായി വെള്ള പേപ്പറിൽ കറുത്ത മഷി കൊണ്ട് രേഖപ്പെടുത്തിയ ഒരു സംഭവമുണ്ട്. എത്ര വലിയ പൊന്നുമോനാണെങ്കിലും അള്ള പണിഷ്മെന്റ് തരും.